കളിയാട്ടക്കാലത്ത് ഒരു ചടങ്ങിലേക്ക് തന്നെയാണ് ഇനിയിപ്പോൾ പോകുന്നതും. കളിയാട്ടക്കാലത്ത് അപൂർവ ചടങ്ങ് നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നീലേശ്വരം കരുവാച്ചേരി പതിക്കാൽ ചാമുണ്ടേശ്വരി ക്ഷേത്രം. സന്താന സൗഭാഗ്യത്തിനായുള്ള ഉടയിലിടയിലാണ് ഈ പ്രധാനപ്പെട്ട ചടങ്ങ്. അവിടുത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേരാണ് ഈ ചടങ്ങിനായി ഇവിടേക്ക് എത്തുന്നത്.
കളിയാട്ടക്കാലത്ത് ക്ഷേത്രത്തിലെത്തി പതിക്കാൽ ചാമുണ്ടേശ്വരിയെ തൊഴുതു പ്രാർത്ഥിച്ചാൽ അടുത്ത കളിയാട്ടക്കാലത്തിനു മുമ്പ് സന്താന സൗഭാഗ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇളനീരിൽ മഞ്ഞൾപ്പൊടി തൂകി പ്രസാദമായി ദമ്പതികൾക്ക് നൽകും. മുൻ വർഷങ്ങളിൽ വഴിപാടുകൾ നേർന്ന് കുഞ്ഞു പിറന്ന ദമ്പതികൾ അടുത്ത വർഷം ചാമുണ്ടേശ്വരിയെ കാണാനെത്തുക കൈക്കുഞ്ഞുങ്ങളുമായാണ്. കളിയാട്ടത്തിനെത്തി കുഞ്ഞുങ്ങളെ പ്രധാന ആരാധനാമൂർത്തിയായ പതിക്കാൽ ചാമുണ്ടേശ്വരിയുടെ അരയോടയിൽ സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. സന്താനദേവത കുഞ്ഞുങ്ങളുമായി പ്രദക്ഷിണം ചെയ്യുമ്പോൾ തെയ്യങ്ങളും അകമ്പടിയായി ഉണ്ടാകും. കുഞ്ഞുങ്ങളുമായി ക്ഷേത്രത്തിനു ചുറ്റും ചുവടുവെക്കുന്ന തെയ്യവും ഇവിടുത്തെ കൗതുക കാഴ്ചകളിലൊന്നാണ്. തെയ്യക്കോലങ്ങളിലെ കൂമനാട്ടി ദൈവവും ഇവിടുത്തെ മാത്രം മറ്റൊരു പ്രത്യേകതയാണ്. തെയ്യത്തിന്റെ അനുഗ്രഹവും വാങ്ങി ക്ഷേത്രത്തിൽ തുലാഭാരവും നടത്തിയാണ് ദമ്പതികൾ മടങ്ങുക. ധർമ്മദൈവം, അറുവാടിത്തൊണ്ടി, കൊയിലേരിയൻ ഗുരുക്കൾ, സത്യമൂർത്തി ദൈവം, ഗുളികൻ, കാലിച്ചാൻ ദൈവം എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് ഉത്സവത്തിന്റെ ഭാഗമായി ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെത്തിയത്. News Malayalam, Kasaragod.